Bigg Boss Malayalam season സിക്സുമായിട്ടുള്ള live അപ്ഡേറ്റിലേക്ക് നമുക്ക് പോവാം. അതായത് പുതിയ പവർ ടീം അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. അധികാര ദണ്ഡ് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ പവർ ടീം അംഗങ്ങളും വന്നു നിന്ന് പറയുന്ന കാര്യങ്ങളാണ് ശാസന, കട്ടളൈ ശാസന എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇൻഡിവിജ്വലായിട്ടാണ് ഓരോരുത്തർക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെല്ലാം തന്നെ ഓരോ വ്യക്തികളാണ്. അതുപോലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് വീട്ടിലെ കുടുംബാംഗങ്ങളെയും പവർ ടീമിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഘടകമാണ്. ക്യാപ്റ്റനെ ആരും ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പാടില്ല എന്ന് പവർ ടീം പറയുന്നു. ആ സമയത്ത് jasmine ഇടപെട്ട് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് നമ്മളും അങ്ങോട്ട് പറയും, അല്ലെങ്കിൽ ക്യാപ്റ്റനെ ചോദ്യം ചെയ്യാനൊക്കെ നമുക്ക് അവകാശമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പവർ ടീം പറയുന്നുണ്ട് അതൊക്കെ ആകാം, പക്ഷെ ഒരു പ്രശ്നം ഞങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ ന്യായവും അന്യായവും ഒക്കെ നോക്കിയിട്ട് നമ്മൾ അതിനകത്ത് ശിക്ഷ വിധിക്കും എന്നാണ് നമ്മുടെ പവർ ടീം പറയുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ jasmine ഈ ജിന്റോയെ പുള്ളി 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 എന്ന് ഉദ്ദേശിച്ചിട്ട്, അതായത് ആ വ്യക്തി എന്ന അർത്ഥത്തിലാണ്, ആ പുള്ളിക്കാരൻ എന്തെങ്കിലും പ്രശ്നം, പുള്ളി എന്തെങ്കിലും പ്രശ്നം എന്നിങ്ങനെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ജിന്റോ എന്ത് ചെയ്തു, നൈസായിട്ട് ആ പോയിന്റ് കയറി അങ്ങ് തൂങ്ങി. എന്നെ ഇപ്പൊ തന്നെ പുള്ളി എന്ന് വിളിച്ചത് ഡിസ്റെസ്പെക്റ്റ് ആണ്, എൻ്റെ പേര് വിളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ജിന്റോ കാക്കാന്ന് വിളിച്ചുകൊണ്ടിരുന്നതാണ്, അല്ലെങ്കിൽ ജിന്റോ എന്ന് വിളിക്കാം, പക്ഷെ പുള്ളി എന്ന് വിളിച്ചത് ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന് ജിന്റോ പറയുന്നു. ഇപ്പൊ ഇന്നലെ ഇതുപോലെ എൻ്റെ അടുത്ത് എന്നെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് പലതവണ വന്നു. അപ്പൊ എൻ്റെ അടുത്ത് റസ്മിൻ വന്ന് പറഞ്ഞതാണ്, രണ്ട് ദിവസത്തേക്ക് അവളൊന്നും പറയരുത്, ഒന്ന് വെറുതെ വിടണം, അവൾ മെന്റലി ഡൗൺ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ വിട്ടതാണ്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കാലേ വാരി തൂക്കി നിലത്തടിക്കുമായിരുന്നു എന്ന് ജിന്റോ പറയുന്നുണ്ട്. ഉടനെ jasmine അതിൽ കയറി അങ്ങ് പിടിച്ചു. jasmine ഉം ഗബ്രിയും കൂടെ പറഞ്ഞു അത് വളരെ ഒഫൻസീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, അതായത് ഒരാളെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക, അത് തീർച്ചയായിട്ടും പവർ ടീം ഈ ഒരു വിഷയം ഏറ്റെടുത്തേ പറ്റുള്ളൂ, ഇതിന് പണിഷ്മെന്റ് കൊടുത്തേ പറ്റൂ, എനിക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞ് jasmine അവിടെ കംപ്ലൈന്റ് ചെയ്യാണ്. അപ്പോൾ പവർ ടീം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഞങ്ങൾ ഒരു പരാതി പരിഹാര കമ്മീഷനെ നിയമിക്കും, ആ കമ്മീഷൻ ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന് അറിയിക്കും. വളരെ രസമുണ്ട് കേട്ടോ കാണാൻ. അതായത് പവർ ടീമിന്റെ പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൂജയും അതുപോലെ തന്നെ നമ്മുടെ സിബിനും സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു അവരുടെ ഒരു ആ ഒരു പവർ ടീമിലുള്ള ആ ഒരു അധികാരം ഉപയോഗിക്കുന്ന രീതിയൊക്കെ പൊളിയായിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ഗബ്രിയും jasmine ഉം ഒക്കെ ചൊറിയാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഗബ്രി, അതിനകത്ത് jasmine പറഞ്ഞ പരാതിയിൽ കഴമ്പുണ്ട്. ജിന്റോയുടെ ആ സ്റ്റേറ്റ്മെന്റ് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, എന്ന് വെച്ചാൽ കംപ്ലൈന്റ് ചെയ്യാവുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. ഇഗ്നോർ ചെയ്ത് വേണമെങ്കിൽ കളയാം അങ്ങനെ ഒരു ടേംസിലാണെങ്കിൽ, തമാശയായിട്ടൊക്കെ ആണെങ്കിൽ. പക്ഷേ ഇത് ഒഫൻസീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ജിന്റോ അവിടെ മണ്ടത്തരം കാണിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതിനെ എങ്ങനെയാണ് പവർ ടീം ഹാൻഡിൽ ചെയ്യാമെന്ന് നമുക്ക് വഴിയെ നോക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.